ഹായ്, ഇന്നേ നമുക്ക് കുറച്ച് കേരമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനത് എന്താ പറയുക, ചെറുനാരങ്ങ നീരും ഉപ്പൊക്കെ തിരുമ്മി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് കറി വെക്കാമെന്ന്. കറി വെക്കുന്നത് ഞാൻ എപ്പോഴും വെക്കുന്ന രീതിക്കല്ല കേട്ടോ. ഞാൻ എപ്പോഴും കൊടംപുളിയൊക്കെ ഇട്ട് കറി വെക്കുമ്പോഴേ നമ്മുടെ കൂട്ടുകാരെല്ലാവരും കൊടംപുളി വെച്ച് കൂട്ടിയിട്ട് കറി വെക്കുന്നവരല്ലല്ലോ, അവർക്ക് വാളംപുളി ഇട്ടൊന്ന് കറി വെക്കണം. അപ്പം എനിക്ക് മെസ്സഞ്ചറിൽ കമന്റ് ഇട്ടു, ചേച്ചി ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വാളംപുളി ഇട്ടൊന്ന് കറി വെച്ച് കാണിച്ചു തരാമോന്ന്. അപ്പം ഞാൻ ഈ സാധനം ഉപയോഗിക്കുന്ന ആളല്ല കേട്ടോ. നമ്മൾ വാളംപുളി ഇവിടെ എന്താ പറയുക, ഒരു 4 വർഷത്തോളമായി ഈ വാളംപുളി നമ്മളിവിടെ വീട്ടിൽ ഉപയോഗിക്കാതെ. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി മാത്രം ഞാനിത് ഇന്നലെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ വാളംപുളി ഇട്ടിട്ട് നല്ലൊരു കേരമീൻ കറി ഉണ്ടാക്കാം. അപ്പം ഇത് ഞാൻ കുറച്ചെടുത്ത് ഇങ്ങനെ ഒരു ഉണ്ട കഷ്ണം എടുത്തിട്ട് വെള്ളത്തിലെടുത്തിട്ടിട്ട് കേട്ടോ. ബാക്കി നമുക്ക് നോക്കാം. അപ്പോഴേ നമ്മുടെ മൺചട്ടി അടുപ്പത്ത് വെച്ചു. ഞാൻ വാളംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ചട്ടി ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മീൻകറിയൊക്കെ നമുക്ക് എങ്ങനെ മീൻകറി വെച്ചാലും ഇഷ്ടമാണ് അല്ലേ? കൂട്ടുന്നവർക്ക്, മീൻ ഇഷ്ടമുള്ളവർക്ക് നമുക്ക് എങ്ങനെ മീൻകറി വെച്ചാലും നമുക്ക് ഇഷ്ടമാണ്. എനിക്കൊക്കെ ഇച്ചിരി ഒരു മീനിൻ്റെ മണം ഇല്ലെങ്കിൽ അങ്ങ് ചോറ് ഇറങ്ങത്തില്ല, അങ്ങനത്തെ കൂട്ടത്തിലുള്ളവരാ. അങ്ങനെ ഇച്ചിരി മീനിൻ്റെ മണം ഇല്ലാതെ ചോറ് കഴിക്കാൻ പറ്റാത്തവരൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ എൻ്റെ കൂട്ടുകാർ. എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ടേ. അതിലേക്ക് ഒരു ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടുമ്പോൾ ഇച്ചിരി മാറിയൊക്കെ നിന്നോണേ, ഇല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് നല്ല പുള്ളിയും പാണ്ടൊക്കെ വരും. അതൊന്ന് പൊട്ടിക്കോട്ടെ കേട്ടോ. നമ്മുടെ കടുക് പൊട്ടിത്തുടങ്ങി. അപ്പം നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. എന്താ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ മൂത്ത് പോവല്ലേ, മൂത്ത് പോയാൽ കഴിച്ചു പോകും. ഉലുവ മൂത്ത് വരുമ്പോഴേ നമുക്ക് ഒരു വലിയ ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലെങ്കിൽ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ കൊത്തി അരിഞ്ഞ് ഇട്ടാൽ മതി. ഞാൻ എളുപ്പത്തിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കി വെച്ചിട്ട് അതാ ചേർക്കുന്നത്. എളുപ്പമുണ്ടല്ലോ നമുക്ക്. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നല്ല മൂത്ത് വന്ന് കഴിയുമ്പോഴേ ഒരു 5-6 ചെറിയുള്ളി മതി കേട്ടോ. ഒരുപാട് ഉള്ളിയൊന്നും വേണ്ട നമുക്ക് ഈ കറിക്ക്. ഒരു 6 ചെറിയുള്ളി, ചെറിയുള്ളി നല്ല ടേസ്റ്റ്. ചെറിയുള്ളി, ഒരു 4-5 പച്ചമുളക്, ഒരു തക്കാളി. പിന്നെ കറിവേപ്പിലയ്ക്ക് അങ്ങനെ വലിയ കണക്കൊന്നുമില്ല കേട്ടോ. ഞാൻ കറിവേപ്പില നല്ലോണം ഇടും മീൻകറിക്ക്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാവേ. ആവശ്യത്തിനുള്ള ഉപ്പ്. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരട്ടെ. അപ്പൊ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ടേ. നമുക്കതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഇത് നമുക്കൊരു 3 വലിയ സ്പൂണ് കാശ്മീരി മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് വേണ്ടത്. നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇത് ഒരു നുള്ളു പെരിഞ്ചീരകം കേട്ടോ. ഒരു നുള്ളു പെരിഞ്ചീരകവും ഒരു ടീസ്പൂണ് കുരുമുളകും കൂടെ പൊടിച്ചെടുത്താ കേട്ടോ. ഈ നമുക്ക് ഈ വലിയ മീനൊക്കെ കറി വെക്കുമ്പം ഇച്ചിരി പെരിഞ്ചീരകം കൂടെ ഇട്ടാൽ ഒരു നല്ല ടേസ്റ്റ് കിട്ടും. കുരുമുളകും ഒക്കെ കൂടെ കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ പൊടികളൊക്കെ മൂത്ത് വന്നപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ആ പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്നപ്പോഴേ നമ്മുടെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ ആ പുളി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആ മസാല നന്നായിട്ടൊന്ന് വെന്ത് നല്ലൊരു പരുവായിട്ടുണ്ട് കേട്ടോ. ഇതാ നല്ല മസാല ആയിട്ടുണ്ട് പുളിയൊക്കെ ഇരുന്ന് വെന്തിട്ട്. ഇനി നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അരമുറി തേങ്ങയുടെ പാലെന്ന് പറഞ്ഞിട്ട് ആർക്കും വിശ്വാസമായില്ല. നമ്മുടെ ഇളവൻ തേങ്ങയില്ലേ, ഇളവൻ തേങ്ങ അരമുറി നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്താൽ നല്ല പാല് കിട്ടും കേട്ടോ. അത് അങ്ങനത്തെ പാലായത്, നല്ല കുറുകിയ പാല്. ഇളവൻ തേങ്ങ മിക്സിയിൽ അടിച്ചിട്ട് പാലെടുക്കണം. അപ്പൊ നമുക്കിതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം, നല്ല തേങ്ങാപ്പാല്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. നമ്മൾ ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്, നമുക്കിനി ഉപ്പ് ഇടേണ്ടി വരും. അപ്പൊ നമ്മുടെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് ചാറ് നല്ല തിള വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. പിന്നെ തേങ്ങാപ്പാല് തേങ്ങ അരച്ച് ഇട്ടല്ല എടുത്തത്, തേങ്ങ മിക്സിയിൽ അരച്ച് പിഴിഞ്ഞിട്ടാട്ടോ തേങ്ങാപ്പാൽ എടുത്തത്. ഇനി അതും ഒരു ഡൗട്ട് വേണ്ട, തേങ്ങ അരച്ചതാണോന്ന്. തേങ്ങാപ്പാൽ എന്നിട്ട് പിഴിഞ്ഞെടുക്കുക കേട്ടോ ചെയ്തത്. അപ്പൊ നന്നായിട്ട് തേങ്ങാപ്പാൽ കിട്ടും. അങ്ങനെയാ ഞാനിവിടെ ചെയ്യാറ്. അപ്പൊ നമുക്ക് ഓരോ കഷ്ണം ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് നമുക്ക് ഇടണം. നേരത്തെ ഇട്ട ഉപ്പ് കുറച്ച് ഉണ്ട്, അപ്പൊ നമുക്ക് ഉപ്പിടണം. അപ്പൊ ഈ കഷ്ണം എല്ലാം കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഇടട്ടെ. ഇനി നമുക്ക് ഉപ്പിടാം കേട്ടോ. ഉപ്പ് ഒരു ശകലം ഉപ്പ് മതി. എന്ന് വെച്ചാൽ ഞാൻ മീനിൻ്റെ അകത്തും ഉപ്പ് തിരുമ്മിയിട്ടായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ മസാലയാക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉപ്പൊരു ശകലം ഉപ്പ് മതി. പിന്നെ നമുക്ക് നോക്കിയിട്ട് ഉപ്പിടാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചുറ്റിച്ച് വെക്കണം. മീനിട്ട് കഴിഞ്ഞാല് നമ്മള് എന്താ പറയാ, തവി ഇട്ടിളക്കരുത്. നന്നായിട്ടൊന്ന് ചുറ്റിച്ച് തിളച്ച് വരട്ടെ. തിളയ്ക്കുമ്പോ ഉപ്പ് ആയിക്കോളും കേട്ടോ. നമുക്കിനി മൂടി വെക്കാം, വെന്ത് വരട്ടെ. അപ്പോഴേ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോ നമുക്കൊന്ന് തുറന്നു നോക്കാം കേട്ടോ. ഹായ്, മീൻകറിയൊക്കെ പാകമായി. ഇനിയിപ്പം നമുക്ക് എന്താ വേണ്ടേ, നല്ല കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നല്ല കറിവേപ്പില. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാവേ. തീ ഓഫ് ചെയ്തിട്ട് കറിവേപ്പില അതിൻ്റെ അകത്ത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഒരു കുറച്ച് സമയത്തേക്കും കൂടെ അടച്ചു വെക്കണം. അപ്പൊ എന്താ, നല്ല മീൻകറി സെറ്റായി. അപ്പൊ ഞാൻ നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഇന്ന് വാളംപുളി ഇട്ട് നല്ലൊരു മീൻകറി വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇതേ കണ്ടോ, നല്ല ചുമന്ന നല്ല മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. വാളംപുളിയൊക്കെ ഇട്ടിട്ടുള്ള മീൻകറി. അപ്പൊ ഉപ്പും പുളിയും എല്ലാം കറക്റ്റ് ആണേ. ഇത് ശരിക്കും നമ്മളിപ്പം കൂട്ടുന്നതിനേക്കാളും നല്ലത് ഒരു കുറച്ച് 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് കൂട്ടുന്നത് നല്ലത്. ശരിക്കും തലേന്ന് നമ്മൾ കറി വെച്ചിട്ട് പിറ്റേന്ന് എടുത്ത് കൂട്ടണം, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും നല്ലൊരു video ആയിട്ട് വീണ്ടും വരാം കേട്ടോ.